ഹാസ്യതാരമായി സിനിമയിലെത്തി നിരവധി കഥാപാത്രങ്ങളിലൂടെ പ്രേക്ഷകരെ ചിരിപ്പിച്ചിട്ടുള്ള നടനാണ് ജഗദീഷ്. ഇപ്പോൾ ഒരു അഭിമുഖത്തിൽ അബ്രഹാം ഓസ്ലർ എന്ന സിനിമയിലെ സേവി പുന്നൂസ് എന്ന തന്റെ കഥാപാത്രത്തിനെ കുറിച്ച് പറയുകയാണ് ജഗദീഷ്. അബ്രഹാം ഓസ്ലർ എന്ന സിനിമയിലെ സേവി പുന്നൂസിന്റെ ചലനങ്ങളും സംഭാഷണങ്ങളും പ്രത്യേക രീതിയിലായിരുന്നു. സേവിയുടെ നടത്തത്തിന് ജഗദീഷിന്റെ നടത്തത്തിന്റെ അത്രയും വേഗം വേണ്ട. അയാൾ കുറച്ചുകൂടി ക്ഷീണിതനാണ്. അതനുസരിച്ച് നടത്തം ക്രമീകരിച്ചതാണ്. ഷൂട്ട് നടക്കുന്ന സമയത്ത് സംവിധായകൻ മിഥുൻ മാനുവൽ തോമസ് ഒരു കാര്യമേ എന്നോട് ആവശ്യപ്പെട്ടുള്ളൂ. മമ്മൂക്കയുമായുള്ള കോമ്പിനേഷൻ സീനിൽ അദ്ദേഹത്തിന്റെ കണ്ണിൽ നോക്കി വേണം സംസാരിക്കാനെന്നായിരുന്നു പറഞ്ഞത്. മമ്മൂക്കയുടെ കണ്ണിൽ നോക്കി അഭിനയിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്റെ കഥാപാത്രം അങ്ങനെ ചെയ്യണം. കാരണം കൊടുംക്രൂരത ചെയ്തിട്ടും ഒട്ടും കുറ്റബോധമില്ലാത്ത ആളാണ്. താൻ ഒരിക്കൽ പിടിക്കപ്പെടുമെന്നോ ശിക്ഷിക്കപ്പെടുമെന്നോ അയാൾ വിശ്വസിക്കുന്നില്ല. അതുകൊണ്ട് തല താഴ്ത്താതെ കണ്ണിൽ നോക്കി തന്നെയാണ് അയാൾ സംസാരിക്കുന്നത്, ജഗദീഷ് പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.